ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Indian 2 Kamalahasan നായകൻ, Shankar സംവിധായകൻ, ക്യാമറ രവിവർമ്മൻ, സംഗീതം അനിരുദ്ധ്. 1996-ൽ തിയേറ്ററിലെത്തി വൻ വിജയം നേടിയെടുത്ത ഇന്ത്യൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായി ലോകമെമ്പാടുമായി ഇന്ന് തിയേറ്ററിലെത്തിയ Indian 2 എന്ന സിനിമയ്ക്ക് പൊതുവിൽ സമ്മിശ്ര പ്രതികരണമാണ് ലഭ്യമായിട്ടുള്ളത്. ഇന്ത്യൻ സിനിമയിൽ നിന്ന് ഇന്ത്യൻ 2വിലേക്ക് വരുമ്പോൾ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരും അഭിനേതാക്കളും ഏറെക്കുറെ മാറിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമ നിർമ്മിച്ചത് സൂര്യ പ്രൊഡക്ഷൻസ് ആയിരുന്നുവെങ്കിൽ ഇന്ത്യൻ 2വിന്റെ നിർമ്മാതാക്കൾ ലൈക്ക പ്രൊഡക്ഷൻസും റെഡ് ജയന്റ് മൂവീസുമാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് മികച്ച സംഗീതം നൽകിയത് AR Rahman ആയിരുന്നുവെങ്കിൽ ഇന്ത്യൻ 2വിന്റെ സംഗീതം അനിരുദ്ധാണ് നിർവഹിച്ചിട്ടുള്ളത്. AR Rahman സംഗീതം നൽകിയ ഇന്ത്യൻ സിനിമയുടെ BGM മനസ്സിൽ തങ്ങി നിൽക്കുന്ന BGM ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ 2വിലെ അനിരുദ്ധിന്റെ സംഗീതത്തിന് അത്ര മികച്ച അഭിപ്രായമല്ല നിലവിൽ നേടിയെടുക്കാനായിട്ടുള്ളത്. സേനാപതി എന്ന Kamalahasan ന്റെ വേഷപ്പകർച്ചകൾ ആദ്യ സിനിമയിൽ നിന്നും വളരെയേറെ വ്യത്യസ്തമായി രണ്ടാം ഭാഗത്തിൽ അരോചകമായി അനുഭവപ്പെടുന്നുവെന്ന് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. Kamalahasanൊപ്പം Sidharth, S.J. സൂര്യ, പ്രിയ ഭവാനി Shankar, സമുദ്രക്കനി, കാളിദാസ് ജയറാം, രാകുൽ പ്രീത് സിംഗ്, മനോബാല എന്നിങ്ങനെ അഭിനയിക്കുമ്പോൾ മലയാളത്തിന്റെ മൺമറഞ്ഞു പോയ മഹാനടൻ നെടുമുടി വേണു ആദ്യ ഭാഗത്തിലെ പോലെ തന്നെ രണ്ടാം ഭാഗത്തിലും അഭിനയിക്കുന്നുണ്ട്. ആദ്യ ഭാഗമായ ഇന്ത്യൻ സിനിമയിൽ മനീഷ കൊയ്രാള, ഊർമിക മട്ടോഡ്കർ, മനോരമ, സുകന്യ സെന്തിൽ എന്നിവരായിരുന്നു അഭിനേതാക്കൾ. 3 മണിക്കൂർ 5 മിനിറ്റ് ദൈർഘ്യമുണ്ടായിരുന്ന ഇന്ത്യൻ സിനിമയുടെ ബഡ്ജറ്റ് 15 കോടി രൂപയായിരുന്നെങ്കിൽ 2 മണിക്കൂർ 58 സെക്കൻഡ് ദൈർഘ്യമുള്ള ഇന്ത്യൻ 2വിന്റെ ബഡ്ജറ്റ് 250-300 കോടി റേഞ്ചിലാണ്. അഡ്വാൻസ് ബുക്കിംഗിലൂടെ മാത്രം നിലവിൽ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുന്ന ഇന്ത്യൻ 2വിന്റെ മൂന്നാമത്തെ ഭാഗവും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ 3യുടെ ടീസറും നിലവിൽ പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. ഇനി ഈ സിനിമയുടെ ഓപ്പണിംഗ് കളക്ഷൻ എത്രയാണ് എന്നറിയാനാണ് പ്രേക്ഷകർ നിലവിൽ ആഗ്രഹിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതാണ്. Indian 2 സിനിമ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.